ഹലോ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കൂടാതെ തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. ഓണമായിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് പല്ല് തേക്കുന്നു. രാവിലെ എഴുന്നേറ്റ് ചെറിയൊരു കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടിരിക്കണേണ് ആള്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കുറച്ച് ചിണുങ്ങൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് വേറെ ആരുടെയും കയ്യിലേക്ക് പോവേയില്ല. കുറച്ച് കഴിഞ്ഞിട്ടാണ് ആളൊന്ന് ആക്റ്റീവായി തുടങ്ങുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ വീട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. ഞങ്ങളെല്ലാവരും കുളിച്ച് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പാടത്തേക്ക് പോയതാണ് കേട്ടോ. ആൾ വീട്ടിലിരുന്നിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലെ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്ക് പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ ആൾ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായി പുറത്തേക്ക് എവിടെയോ പോകാനാണെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി വാവേനെയും കൊണ്ട് പാടത്തേക്ക് പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ഇങ്ങനെ നോക്കിയടാ. ആ താഴത്ത് നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയേ.
അവിടെ നോക്കിയേ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം വീട്ടിൽ വന്ന് സദ്യ കഴിക്കാനിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണ വിഭവങ്ങൾ. ഇനി ഊണ് കഴിച്ചതിന് ശേഷം വേണം നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാൻ. അങ്ങനെ ഞങ്ങൾ ഊണ് കഴിച്ച് കഴിഞ്ഞു. വാവ കിടന്നുറങ്ങി. ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഒരു 3 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. വാവേനെയും കൊണ്ട് അമ്മ നേരത്തെ റോട്ടിലേക്ക് നടന്നായിരുന്നു. ഞങ്ങൾ യൂബർ വിളിച്ചാണ് പോണത്. അങ്ങനെ നമ്മൾ വണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് നടക്കണേണ്. അങ്ങനെ നമ്മൾ കാറിൽ കയറി കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ? ആ സന്തോഷം എൻ്റെ മുഖത്തുണ്ട്. വാവ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട് ആൾക്ക്, ചിണുങ്ങൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് നമ്മളിങ്ങനെയൊക്കെ തന്നെയാണല്ലേ, സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ അമ്മ വീട്ടിലേക്ക് പോകും, കസിൻസൊക്കെ ആയിട്ട് അവിടെ ഒത്തുകൂടും. പണ്ട് ഇതുപോലെ ഓണത്തിനൊക്കെ പോകുന്നതാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ബസ്സിനൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലെത്തി. ഇതാണ് എൻ്റെ വീട്.
അവർ നമ്മളെ നോക്കിയിരിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഭയങ്കര സന്തോഷം. ഇനി ഇവിടെ നിന്നും ചെറിയൊരു സദ്യയൊക്കെ കഴിച്ച് കിടന്നുറങ്ങണം. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാനിങ് കാര്യങ്ങൾ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.